അമ്പരിയുടെ മൂക്ക് കണ്ടോ എല്ലാരും? ഉണങ്ങി ഉണങ്ങി. ഇനി നമുക്ക് മരുന്നിടണ്ടേ കുറച്ചും കൂടി? ഏ കുറച്ചും കൂടി മരുന്നൊക്കെ ഇടണ്ടായോ? എടാ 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 സുന്ദര, എടാ സുന്ദര, എടാ ചേച്ചിക്കൊരു കൈ താടാ സുന്ദര, എടാ സുന്ദരനെ, സുന്ദരോ, ചേച്ചിയുടെ പൊന്നാണോ ഇത്? എന്താ കള്ളച്ചൊറിച്ചിലൊക്കെയാ ചൊറിയുന്നേ? ഏ ഡോറാബുജിക്ക് നമ്മളെ കാണുമ്പോൾ ഇങ്ങനെ ഒരു കള്ളച്ചൊറിച്ചിലുണ്ട്, എന്തിനാണോ എന്തോ. എന്റെ സുന്ദരി, എടാ നിന്നെ ഞാൻ നിന്നെ എടാ പൊന്നെ, ഇവിടെ കൈ കണ്ടോ? ഇപ്പം എൻ്റെ കൈ കണ്ടോ? ഇപ്പം എൻ്റെ കയ്യ്, ഇപ്പം എൻ്റെ സുന്ദരൻ നഖം കണ്ടോ? ഇതെങ്ങനെ ഇപ്പം കാണിക്കിപ്പം? കണ്ട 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 പണ്ട സുന്ദരൻ നഖം കണ്ട കണ്ട അവിടെ സുന്ദരൻ നഖം കണ്ട കണ്ട ഡോറാബുജൻ്റെ ബ്ലറാവുന്നു. കണ്ട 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 ഇച്ചിരി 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 വാവേ ചുണ്ടിരി വാവേ. അപ്പൂനെ കണ്ടില്ല. അപ്പൂനെ കുറെ നേരം കൂടി ഞാൻ നോക്കുന്നു, അപ്പൂനെ കാണുന്നില്ല. അപ്പു എവിടാണോ എന്തോ. രാവിലെ കഴിച്ചിട്ട് പോയെന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ കണ്ടില്ല. ഞാൻ എണീറ്റപ്പോഴത്തേക്കിനും അവൻ ഇവിടുന്ന് പോയി. ഏതേലും മരത്തിൻ്റെ മണ്ടേ കാണും. ആ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. ഞാനാണെങ്കിൽ അവൻ വരുന്ന സമയത്ത് ഇവിടെ ഉണ്ടാവത്തില്ല. ഇവിടെ ഉണ്ടെങ്കിൽ അവൻ വരുത്തൂല്ല. ഇപ്പം അങ്ങനെ യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് ഇപ്പം അവനെ കാണുന്നില്ല. എൻ്റെ അടുത്ത് വരാത്തതായിരിക്കും കേട്ടോ. പക്ഷെ എന്നാൽ വന്നാലും എന്തായാലും ഞാൻ എടുക്കും. അവനെ എടുക്കാതെ വിടൂല ഞാൻ. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിരിക്കുക വന്നാൽ. ഭുജ, നീ കുറേ നേരം കൂടി ചൊറിയുവാണല്ലോ. ഞാൻ എനിക്ക് ചൊറിയുന്നൊന്നും കാണണ്ട. ഞാൻ പോവാടി പെണ്ണെ, ഒരു പെണ്ണെ ഞാൻ പോവാടി, ഒരു പെണ്ണെ ഞാൻ പോവാടി, ഒരു പെണ്ണെ, ഒരു പെണ്ണെ. അവിടെ രാജാക്കണ്ണ് രാജാക്കണ്ണ് രാജാക്കണ്ണ്, എന്തുവാ രാവിലെ പരിപാടിയൊക്കെ? ഏ പാപ്പൊക്കെ കഴിച്ചോ? എടാ ചെറുക്ക, രാജാക്കണ്ണ് രാജാക്കണ്ണ് രാജാക്കണ്ണ്, അയ്യോ രാജാക്കണ്ണ്, ഇവൻ കടിക്കുന്നു ഇവൻ കടിക്കുന്നു, ഇവൻ കടിയനാണല്ലോ കടിയനാണല്ലോ. സുന്ദര, എൻ്റെ പൊന്നെന്തിയേ, എൻ്റെ പൊന്നെന്തിയേ? കുട്ടപ്പിനെ കെട്ടിട്ടേക്കുവാ. അയ്യോ, ആ ഇപ്പം പോയേനെ. കുട്ടാപ്പി പൂച്ച, കുട്ടാപ്പി പൂച്ച, എന്താ പൂച്ച ഇവിടെ പരിപാടി?
റബ്ബർ പിന്നെ വിശാലമായിട്ട് കെട്ടിയിട്ടേക്കുവാ. ഇത്രയും പൊക്കമുണ്ട്. നിന്റെ ടോക്കി മോനെ, ടോക്കി. യോ, ജോ, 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 ചുന്ദരനാണ്. ഇവിടെ ചുന്ദര ചുന്ദര എന്തുവാ? ഉം? കൈതാ ചേച്ചിക്ക്, കൈതാ പൊന്നെ. അയ്യോടാ. ഉം, ഉം, ഉം. റോക്കി മോനെ അയച്ചു വിടാൻ പറ്റത്തില്ല. നാട് നോക്കിക്കോ, അപ്പുറത്ത് കണ്ടോ, ആ ഒരു ഭാഗത്ത് വണ്ടി പോകുന്നുണ്ടോ? കണ്ടോ? ഇവൻ ഇതുവഴി ഓടും. അതുകൊണ്ട് ഇവരെ ഒന്നും അയച്ചു വിടാൻ പറ്റൂല. അതുകൊണ്ടാണ് കൂട്ടിലിട്ടേക്കുന്നത്. ആരും കംപ്ലൈൻറ്റ് പറയല്ലേ. എൻ്റെ പൊന്നാനേ, എൻ്റെ പൊന്നാനേ, എൻ്റെ പൊന്നാനേ, എൻ്റെ പൊന്നാനേ, ഇത് പൊന്നാനേ. പാവയാണോ ഇത്? ഇത് റോക്കി പാവയാണോ? യോ, യോ, എന്തുവാ ഈ ചെക്കന്? അമ്മച്ചി രാവിലെ ചായ ഒന്നും തന്നില്ലയോ മോന്? ചായ ആകുന്നേ ഉള്ളൂ, ചായയൊക്കെ ആകുന്നേ ഉള്ളൂ. ചേട്ടൻ രാവിലെ കുടിക്കാൻ ചായ, പാപ്പം ഒക്കെ അമ്മച്ചി കൊടുക്കുമല്ലോ പൊന്നുമോന്. ഏ പൊന്നുമോനെ, പൊന്നുമോൻ ഭയങ്കര കുസൃതിയാ, കുസൃതിക്കാരനാ. അയ്യോ, പുഷപ്പാണോ? പുഷപ്പ്. അയ്യോ എൻ്റെ പൊന്നേ, പുഷപ്പ ഇങ്ങോട്ട് വന്നേ ചേട്ടാ. റോക്കി ചേട്ടാ ഇങ്ങോട്ടൊന്ന് വാ ചേട്ടാ. റോക്കി ചേട്ടാ ഇങ്ങോട്ട് വാ ചേട്ടാ. റോക്കി ചേട്ടാ, ചേട്ടായി ചേട്ടായി ഇങ്ങോട്ടൊന്ന് വാ ചേട്ടായി. ആ അയ്യോ പോയോ? ഏ കയറാൻ വന്നിട്ടങ്ങ് പോയോ? ആ എന്തുവാപ്പാ, ഇങ്ങോട്ട് വാപ്പാ. ഇതാ പോന്നു, ഇതാ പോന്നു. ഞാൻ കോക്കിച്ചേട്ടൻ, കോക്കിച്ചേട്ടൻ. ഓ കോക്കിച്ചേട്ടൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ ആയിരിക്കത്തുള്ളൂ. പൊന്നുമോനെ ഓ ഡൗളോട്ട് നോക്കി നിൽക്കുന്നു. അയ്യോ ക്യാമറ അകത്തോട്ട് വെക്കാൻ പറ്റൂല. ഇതൊന്ന് കണ്ടാ കോക്കിച്ചേട്ടൻ. അയ്യോ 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 അയ്യോ. ആ ആ ആ ആ ആ. സുന്ദരനാണിത്. ടാറ്റാ ടാറ്റ മോനെ, ടാറ്റ മോനെ.